സമൂഹത്തിന്റെ ഇസ്സത്തിന് എന്താണോ വേണ്ടത് അതത് സമയത്ത് തീരുമാനമെടുത്ത് മുഖം നോക്കാതെ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ആധികാരിക മത പണ്ഡിത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതേത് ഘട്ടത്തിലും നമ്മൾ ആ സംഘത്തെ തെറ്റിദ്ധരിക്കരുത്. അതൊരു മുബാറക്കായ സംഘടനയാണ്. ആ 97 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച മഹാത്മാക്കളായ അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളും ഇന്നത്തെ നമ്മുടെ നേതാക്കന്മാർ പോലും പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് അവരുടെ പൂർവികരായ മശായിഖുമാരിൽ നിന്ന് ചില മദതുകൾ, മൗനത്തുകൾ, പിൻബലങ്ങൾ കിട്ടുന്നുണ്ട്. അവർ പറയുന്നതാ സംഭവങ്ങൾ ഇത് പുറത്തു പറയരുത് എന്ന് പറയും. അതൊക്കെ അതിൻ്റെ ചില അസ്റാറുകളായിരിക്കും. പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദരണീയരായ നേതാക്കന്മാർക്ക് മശായിഖുമാരുടെ പിൻബലം കിട്ടുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായ സഹായങ്ങൾ അതത് സമയത്തിൽ തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിൽ രൂപീകരിച്ച മഹാത്മാക്കൾ എങ്ങനെയായിരിക്കും? ആ വലിയ മഹാത്മാക്കളാണ് ഇത് രൂപീകരിച്ചത്, ഈ ബറക്കത്തുള്ള സംഘടന. അതുകൊണ്ടല്ലേ samastha തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമല്ലേ സമസ്തക്കുള്ളത്. സമസ്തക്ക് എവിടെ പാളിപ്പോയത്? ഈ 97 വർഷക്കാലത്തെ ചരിത്രത്തിൽ samastha ഒട്ടനവധി സംഘങ്ങളെ കുറിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്, ഒട്ടനവധി വ്യക്തികളെ കുറിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. സമസ്തക്ക് എവിടെയാണ് തെറ്റുപറ്റിയ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അതൊരു ബറക്കത്തുള്ള സംഘടനയാണ്. സൂക്ഷ്മമായി ആലോചിച്ചും പഠിച്ചും കൈകാര്യം ചെയ്യുന്ന ആ സംഘമെടുത്ത തീരുമാനങ്ങൾ മുഴുവൻ പിൽക്കാലത്ത് ശരിവച്ചിട്ടുണ്ട് ചരിത്രം. ഇപ്പൊ തീരുമാനമെടുക്കുന്ന സമയത്ത് ചില മുറിവുറുപ്പുകളൊക്കെ ഉണ്ടാകും. ആലുവ തരീക്കത്ത് ഇന്നലല്ലേ കഴിഞ്ഞു പോയത്? ആലുവ തരീക്കത്ത് ചരിത്രമല്ലല്ലോ, തൊട്ട് ഇന്നലെ കഴിഞ്ഞു പോയ സംഭവമല്ലേ? ആ തരീക്കത്തിനെ കുറിച്ച് തീരുമാനമെടുക്കുന്ന സമയത്ത് തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കുന്ന ആ ദിവസം, വാർത്ത വന്ന ദിവസം, ആലപ്പുഴയിലേക്ക് ഈ വിനീതനും നാസർ ഫൈസി കുറച്ച് സുഹൃത്തുക്കളും യാത്ര ചെയ്യുകയായിരുന്നു. ട്രെയിനിലാണ് യാത്ര. അഭിവന്ദനായ സൈനുൽ ചെറുശ്ശേരി ഉസ്താദ് അവർകളുണ്ട്, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്. ട്രെയിനിൽ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുക, മുന്നിലും ഇപ്പുറത്തെ മുഖാമുഖം സീറ്റിൽ. അപ്പം എനിക്കും നാസർ ഫൈസിക്കും ഫോണിങ്ങനെ വരുന്നുണ്ട്. ആ തീരുമാനം കുറച്ച് പ്രശ്നമായി, അത് നമ്മളെ പ്രവർത്തകരിൽ നിന്ന് വിട്ടുപോകും, വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങനെ നിരന്തരം വിളി വരിക. അവരോടൊക്കെ നമ്മൾ ഓരോ മറുപടി ഇങ്ങനെ പറയും. അപ്പോൾ ചെറുശ്ശേരി ഉസ്താദ് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ ഫോൺ ഇങ്ങനെ വരും, എന്താ നിങ്ങൾ ഈ പറയണത് ചോദിച്ചു. ആ ഉസ്താദെ, നിങ്ങൾ തീരുമാനത്തിൽ ഇന്നലെ മുഷാവറ ആ ആലുവ ത്വരീഖത്തിനെതിരെ അതിനെപ്പറ്റിയുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഞാനൊരു സംഭവം പറയാം. കഴിഞ്ഞ ഇന്ന ദിവസം ആ ത്വരീഖത്തിൻ്റെ ഇന്ന ഷെയ്ഖ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു, ഖലീഫ. ഞാൻ ആളെ പേര് പറയുന്നത് ശരിയല്ലല്ലോ. അയാൾ വന്നിട്ട് ഏകദേശം samastha തീരുമാനമെടുക്കാൻ പോകുന്ന അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. വീട്ടിൽ വന്ന് എന്നോട് സംസാരിച്ചു, തങ്ങൾ എന്തായിരുന്നാലും ആലുവ ത്വരീഖത്തിനെതിരെ തീരുമാനം നമ്മൾ എടുക്കരുത്, അതിൽ നമ്മൾ ഒരുപാട് പ്രവർത്തകരുണ്ട്. ഇത് samastha തീരുമാനമെടുത്താലും SKSSF തീരുമാനം എടുക്കരുത്, നമ്മൾ ചെറുപ്പക്കാർ കുറേ ആ കൂട്ടത്തിലുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു, അതിന് മാത്രം എന്താണ് ഗൗരവം? samastha തീരുമാനം എടുത്താലും നമ്മൾ എടുക്കരുത് പറയാൻ മാത്രം നിങ്ങൾക്ക് എന്തത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കാൻ കാരണം? samastha എടുത്താൽ അംഗീകരിക്കണ്ടേന്ന് ചോദിച്ചു. തങ്ങൾ പറയണം. അപ്പം അദ്ദേഹം പറഞ്ഞു, തങ്ങളെ നമ്മുടെ അനുഭവമാണല്ലോ ഏറ്റവും വലുത്. നമ്മളിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ, അഥവാ നിസ്കാരത്തിന് ജമാഅത്തിന് ഉണർന്നിട്ടില്ലെങ്കിൽ ഷെയ്ഖ് വന്നിങ്ങനെ തട്ടി ഉണർത്തും. അപ്പോൾ അള്ളാഹ് ജമാഅത്തിൻ്റെ സമയമായി പള്ളി പോകും. നമ്മൾ വലത് ഭാഗത്തേക്ക് തുപ്പാണെങ്കിൽ അപ്പോൾ ഷെയ്ഖ് വന്ന് ഇടപെടും, അപ്പോൾ നമ്മൾ ഇടത് ഭാഗത്ത് തുപ്പും. ഇങ്ങനെ ഒരു കറാഹത്ത് പോലും ചെയ്യാൻ അനുവദിക്കാത്ത വലിയ തെർബിയത്തുള്ള ഷെയ്ഖാണ് ഇതിൻ്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞാൻ ചായ ബിസ്ക്കറ്റ് മൂപ്പർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. മൂപ്പർ ചായ ഇങ്ങനെ കുടിക്കുന്നുണ്ട്, ഈ സംസാരം ഇങ്ങനെ നടത്തുന്നുണ്ട്. ഞാനങ്ങനെ ശ്രദ്ധിച്ചു, ഇടത് കൈ കൊണ്ടാണ് മൂപ്പർ ചായ ഇങ്ങനെ കുടിക്കുന്നത്. ആ ഗ്ലാസ് ഇങ്ങനെ വെക്കും, സംസാരിക്കും, വീണ്ടും ഇടത് കൈ, ഒരു വട്ടം മാത്രമല്ല, ഇടത് കൈ കൊണ്ട് മാത്രമാണ് ചായ കുടിക്കുന്നത്. അവസാനം കുടിച്ച ആ ഗ്ലാസ് ഇങ്ങനെ വെക്കണ സമയത്ത് അവസാന ഘട്ടം ഞാൻ ചോദിച്ചു, അല്ലപ്പം നിങ്ങൾ ഇടത് കൈ കൊണ്ടല്ലേ ചായ കുടിച്ചത്, അവിടെ ഷെയ്ഖ് ഇടപെട്ടില്ലേ ഞാൻ ചോദിച്ചു. മൂപ്പരൊന്നിങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചു, ഒന്നും പറയാല്ല. അതാണ് മശായിഖ്മാർ മഹാത്മാക്കൾ വഴിയാണ് ഈ ഇടപെടലെങ്കിൽ എല്ലാ സമയത്തും ഇടപെടലുണ്ടാവും. പിശാചിനും ഇങ്ങനെ ഇടപെടാൻ സാധിക്കും. പിശാചിന്റെ ഭാഗത്തിനാണ് ഇടപെടലെങ്കിലോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനെ തന്ത്രങ്ങൾ ചില അത്ഭുതങ്ങളൊക്കെ കാണിക്കും, പിന്നെ അതുവഴി നമ്മളെ വഴി തെറ്റിച്ച് കൊണ്ടുപോകും. ഞാൻ സൂചിപ്പിച്ചത് ആ തരീക്കത്ത് എത്ര ആളുകളെയാണ് പിടികൂടിയിരുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ പഠിച്ചു, തീരുമാനം പ്രഖ്യാപിച്ചു, അതോടുകൂടി അതിൻ്റെ കഥ കഴിഞ്ഞല്ലോ. samastha ചെയ്യുന്ന സേവനം നമ്മൾ ചെറുതായി കാണാൻ കഴിയില്ല. അവർ ഈ ഇടപെടലുകൾ യഥാസമയം നടത്തിക്കൊണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു. നമുക്ക് ഭൗതികമായ സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മുടെ രാഷ്ട്രീയ സംഘടനകൾക്ക് സാധിക്കും. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ കൊണ്ട് നമുക്ക് ഒരുപാട് ഭൗതികമായി നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, നമ്മുടെ പുരോഗതിക്ക് ആവശ്യമുള്ള റോഡ്, പാലം ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ മുസ്ലിം സമൂഹത്തിന്റെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുക? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കല്ലാതെ ആർക്കാണ് സാധിക്കുക? ആ ഒരു ബറക്കത്തുള്ള സംഘടന അതിൻ്റെ നേതാക്കൾക്ക് എക്കാലത്തും അത് നടപ്പാക്കാനുള്ള ആർജവം ഉണ്ടായിട്ടുണ്ട്. അതത് സമയത്ത് ഇടപെടാനുള്ള ഒരു ആർജവം, കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്താൽ നമ്മൾ സർവാത്മന അംഗീകരിക്കുകയല്ലേ വേണ്ടത്? സമസ്തയുടെ പ്രതിയോഗികൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും എഴുതുമ്പോൾ, ദുഷ്പ്രചരണം നടത്തുമ്പോൾ നമ്മളതിൽ ബാക്കിൽ കൂടേണ്ട ആളുകളല്ല. സമസ്തയെ തെറ്റിദ്ധരിക്കരുത്. സമസ്തയെ അടുത്തറിയുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുക. മഹാന്മാരായ സമസ്തയുടെ നായകന്മാർ നേർദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ ആരോ കൊത്തിവച്ചതാണ്. അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ മനസ്സിലാക്കി ആ തെറ്റിദ്ധാരണ ദൂരീകരിച്ച് നമ്മുടെ മഹാന്മാരായ മശായിഖുമാരായ സമസ്തയുടെ പണ്ഡിതന്മാരെ മനസ്സിൽ വെറുപ്പോടെ കാണുന്നുണ്ടെങ്കിൽ ചെന്ന് ക്ഷമാപണം നടത്തി തിരുത്തി മാപ്പ് ചോദിക്കലാണ് നല്ലത്. ഇവർ സാധാരണക്കാരല്ല.
നമ്മൾ കളിച്ചും ചിരിച്ചും അവരൊക്കെ നമ്മളെ അടിയിൽ കൂടെ ഉണ്ട്, ശരിയാണ്. samastha തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമല്ലേ സമസ്തക്കുള്ളത്? സമസ്തക്ക് എവിടെ പാളിപ്പോയത്? ഈ 97 വർഷക്കാലത്തെ ചരിത്രത്തിൽ samastha ഒട്ടനവധി സംഘങ്ങളെ കുറിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്, ഒട്ടനവധി വ്യക്തികളെ കുറിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. സമസ്തക്ക് എവിടെയാണ് തെറ്റുപറ്റിയ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഇല്ലല്ലോ. അതൊരു ബറക്കത്തുള്ള സംഘടനയാണ്. സൂക്ഷ്മമായി ആലോചിച്ചും പഠിച്ചും കൈകാര്യം ചെയ്യുന്ന ആ സംഘമെടുത്ത തീരുമാനങ്ങൾ മുഴുവൻ പിൽക്കാലത്ത് ശരിവച്ചിട്ടുണ്ട് ചരിത്രം. ഇപ്പൊ തീരുമാനം എടുക്കുന്ന സമയത്ത് ചില മുറിവുറുപ്പുകളൊക്കെ ഉണ്ടാകും. ആലുവ തരീക്കത്ത് ഇന്നലല്ലേ കഴിഞ്ഞു പോയത്? ആലുവ തരീക്കത്ത് ചരിത്രമല്ലല്ലോ, തൊട്ട് ഇന്നലെ കഴിഞ്ഞു പോയ സംഭവമല്ലേ?
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.